ഒരു ഭാര്യ ഭർത്താവ് അവരെന്തോ ടൂറിന് പോയതാണ്, ഊട്ടിയിലോ കൊടൈക്കനാലിലോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവരൊരു മുറിയെടുത്തു. ആ മുറിക്കുള്ളിൽ ഈ സ്മാർട്ട് ഫോൺ വില്ലനായി.
ആണോ? എന്നിട്ട്?
ചുംബന മലരുകൾ തലകുത്തി മറിയുന്ന കാലം. ടണ്ടടടടടട. ഉം. താരരാരാരാര. ഞാൻ അവിടെ വെച്ച് കറക്റ്റായിട്ട് ഊരിയിട്ടോണ്ടില്ല, റൂം മാറിയില്ല. ശരിക്കും എനിക്ക് സങ്കടമുണ്ട്.
അതെന്താ?
ശരിക്കും സങ്കടമുണ്ട്. കാരണം എന്താ വെച്ചാൽ നിന്റെ കഴുത്തെ താലി കെട്ടി എൻ്റെ വൈകിട്ട് 4:30-ക്കുള്ള PTMS ഞാൻ കയറി പോയതാണ്. പക്ഷേ ഞാൻ PTMS കയറി പോകാൻ നേരത്ത് ഞാനിങ്ങനെ സ്നേഹത്തോടെ നിന്നെ ഒരു നോട്ടം നോക്കിയപ്പോൾ നിനക്ക് എന്തോ എന്നോട് പറയാനുള്ള രീതിയിൽ ഇങ്ങനെ എന്തോ പറയാൻ വേണ്ടി വന്നത്. അതെന്താ നീ എന്നോട് പറയാൻ വേണ്ടി വന്നേ?
ആ, അതെന്താന്നറിയോ, ചേട്ടൻ പോയിട്ട് വാ, ഞാനിവിടെ ഇരുന്നോളാന്ന്.
ആ അതാണോ? ഇനി ഞാൻ പോകത്തില്ല, ഇനി ഞാൻ പോകത്തില്ല. എന്നെ കൊന്നാലും ഞാൻ പോകത്തില്ല. ഇനി പോകാൻ പറ്റത്തില്ല എനിക്ക്.
പോണ്ട ഇനി.
പോകത്തില്ല, പോകത്തില്ല. ഇതുണ്ടോ, ഇത് ഞാൻ അവിടുന്ന് സൗദിയിൽ നിന്ന് മേടിച്ചാ. അവിടുത്തെ ക്വാളിറ്റി ഇവിടെ ഉണ്ടാകത്തില്ല. ഇതൊക്കെ അമ്മേനെ കാണിക്കാനായിട്ടൊന്നും നിൽക്കരുത് കേട്ടോ.
അതെന്താ?
വേണ്ട, അവർ കാണേണ്ട കാര്യമൊന്നുമില്ല. കൈ ഇങ്ങോട്ട് നീട്ടി വെച്ചേ, ഇങ്ങനെ ഇങ്ങനെ നോക്കി. എൻ്റെ കൈയുടെ കളർ കണ്ടോ? അന്ന് നിന്നെ 8 വർഷം മുമ്പ് കെട്ടിയിട്ട് പോകാൻ നേരത്ത് എൻ്റെ കൈ നല്ല വെളുവിളാ വെളുത്തിരുന്നതാ. ഇപ്പോൾ ഇത് കണ്ടോ എൻ്റെ കൈയുടെ കളർ?
ഞാനും കൂടെ കൊത്തു കളിക്കാൻ ആ കൊത്തി കുത്താന വര.
എന്നാ ഇത്?
ഇയാളിപ്പോ എവിടുന്നാ വന്നേ?
അല്ല ഞാൻ
നീ ഇവിടെ ഇരുന്നേ.
ഇതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്.
എന്നാ പറഞ്ഞു?
നിങ്ങൾക്ക് ശ്രദ്ധ വേണം മാഡം. കാരണം എന്താ പറയുക, നിങ്ങൾ ഡോറ് തുറന്ന് അടച്ചിട്ടില്ല, ഡോറ് ഉള്ളിൽ നിന്ന് കുറ്റിയിട്ടിട്ടില്ല. ഇപ്പൊ ഞാൻ കയറി വന്നു, സാറേ ഞാൻ പറഞ്ഞിട്ട് ഞാൻ കയറി വന്നു, ഞാൻ കണ്ടു, നമ്മൾ തമ്മിൽ ഇത്ര ബന്ധമുണ്ട്.
എടോ ഞാൻ
ഞാൻ പറഞ്ഞത് റീനയുടെ കാര്യമൊക്കെ പറഞ്ഞില്ല, നമ്മളങ്ങനെ ഒരു ബന്ധമുണ്ട്.
ഹലോ സുഹൃത്തേ, അല്ലേ ഞാൻ ഒരു ബന്ധത്തെ പറയാം.
അല്ല സാറേ, വേറെ ആരെങ്കിലും അല്ല സാറേ,
നീ റേനയുടെ കാര്യം വിട്ട്. നീ അല്ലല്ല, നീ ഇവിടുന്ന് ഈ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയത്.
ആ
താങ്കൾ ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ താങ്കളല്ലേ റൂം അടച്ചിട്ടുണ്ടേ?
സാറേ, എൻ്റെ പേരിലാണോ എൻ്റെ കുറ്റം?
അല്ലാണ്ട് ഞാനാണ് അടച്ചിട്ടുണ്ടേ? എന്നത്
സാറേ നിങ്ങളല്ലേ ഉള്ളിൽ നിന്ന് കുറ്റിയിടുന്നത്? അങ്ങനെ ആകുമ്പോൾ ഞാൻ ഉള്ളിൽ നിൽക്കണ്ടേ?
ചേട്ടാ നല്ല മനുഷ്യൻ, അവര് വന്ന് പറഞ്ഞല്ലോ, ദേഷ്യപ്പെടില്ലേ?
ആ അതാ ഞാൻ പറഞ്ഞത്.
താൻ പോകുമ്പോൾ ആ റൂമിൽ നിന്ന് ഡോറ് അടച്ചിട്ട് പോയാൽ മതി.
അല്ല ഞാൻ പോകുമ്പോൾ പൊക്കോളാം.
പോകോ.
എനിക്ക് റീനയുടെ ഞങ്ങൾ ഓർമ്മ വന്നിട്ട് കറക്റ്റ് റീന.
എന്നാ റീന അത്? ഇത് ലിസിയാ അത്.
അതെ, ഈ റീനയെ ഞാനുണ്ട് പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ പ്രില്ലിൻ്റെ സമയത്ത്
ആ എന്നത് എന്നാ ഡ്രില്ലിൻ്റെ സമയത്ത് എന്നെ എനിക്കിഷ്ടപ്പെടുന്നില്ല.
ഇഷ്ടപ്പെടുന്നില്ല സാറിന്, ഇഷ്ടപ്പെടുന്നില്ല.
എനിക്ക് എൻ്റെ ഭാര്യ എന്നെ അധികം നോക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ചേട്ടാ ഒന്ന് പോവോ പ്ലീസ്.
ആ ഏയ് താൻ ചെല്ലടോ, താൻ ചെല്ല്. 8 വർഷക്കാലമായിട്ട് ഞാൻ ഇവിടെ പൊന്നുപോലെ നോക്കുന്നത്, എനിക്ക് ഇനി നോക്കാനും ഇഷ്ടപ്പെടാനും ഒക്കെ.
ഓക്കെ റീന,
ആ ഈ ഒരു കാര്യം നീ മനസ്സിലാക്കണം കേട്ടോ. ആൾക്കാർ, ചില ആൾക്കാർ പ്രത്യേകിച്ച് തരത്തിലുള്ള ആൾക്കാരുണ്ട്. അവരുമായിട്ട് സംസാരിക്കേണ്ട രീതിയിൽ തന്നെ സംസാരിച്ചാൽ മതി. അല്ലാതെ എന്നത്
ഇതൊക്കെ മോശമാണ് കേട്ടാ സാർ. ഞാൻ പറഞ്ഞു വരുന്നില്ല, നമ്മളിപ്പോൾ ഒരു 3 പേര് നിൽക്കുന്ന സഭയിൽ രണ്ടുപേരോട് സ്വകാര്യം പറയുന്നത് വളരെ മോശമാണ്. ഇത് സത്യം പറഞ്ഞാൽ എന്നെ ഇൻസൾട്ട്.
തനിക്ക് എന്നാണോ? തനിക്കെന്നാ? താൻ എന്നാ ഉദ്ദേശിച്ചേ? ഇവിടെ ഇത്ര നേരം ഇവിടെ മാന്യമായിട്ട് ഇരുന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ റൂമിൽ സംസാരിക്കാൻ പറഞ്ഞു.
ചേട്ടാ എന്തിനാ?
അല്ല ഞാൻ എന്താ മേഡം ഞാൻ പറഞ്ഞു, ഞാൻ റീന എന്ന് മാത്രം.
ഇത് നീ റീനാന്ന് സംസാരിക്കണ്ട, നീ കൂടുതൽ സംസാരിക്കണ്ട. നിന്നെ എനിക്കറിയാം.
ഇല്ല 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 സോറി.
എന്നത് എടി നീ പോയി കുളിച്ചേ. ഞാൻ ഇവൻ്റെ മാനേരുണ്ട്, അവൻ്റെ പണി കളയാൻ പറ്റുമെന്ന് എനിക്ക് പറയും. നിന്റെ മാനേരെ വിളിച്ചിട്ട് ഞാൻ നിന്റെ പണി കളയിക്കൂടാ.
ഹാ.
ചേച്ചി കുളിക്കല്ലേ, കുളിക്കല്ലേ, കുളിക്കല്ലേ ചേച്ചി. എൻ്റെ കണ്ണിലെ ഒരു കണ്ണിലെ കരട് പോയി.
ഏ
ഒന്ന് ഒതുക്കി. കണ്ണിൽ കരട് ഒന്ന് ഒതുക്കി. കണ്ണിൽ കരട് ശരിക്കും ഊതോ ഈ കണ്ണിലും.
ഞാൻ ഊതിയാ മതിയോ?
അല്ല ചേട്ടൻ ഊതിയാൽ കണ്ണിലെ കരട് പോവില്ല. അത് ഒരു കാര്യം ചെയ്യാം, ചേച്ചി കുളിക്കാൻ പോവല്ലേ?
അവൾ ഊതിയാലേ കറണ്ട് പോകത്തുള്ളൂ.
അതല്ല, ചേച്ചി കുളിക്കുവാണ്, കുളിക്കാൻ അല്ല, ചേച്ചി കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഞാൻ ബാത്റൂമിൽ ജസ്റ്റ് ഒന്ന് കയറി എൻ്റെ കണ്ണൊന്ന് കഴുകിക്കോട്ടെ.
ആ പിന്നെ എടാ, നീ എന്നോടാ പറഞ്ഞത്?
ഒരു അപകടം പറ്റിയല്ലോ sir, sorry.
ശ്ശോ, എന്തെങ്കിലും ചെയ്യുന്നു.
Reena, correct Reena.